ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത് വൈറ്റ് ചിക്കൻ പുലാവ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പം നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ റൈസ് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചിക്കൻ പുലാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗോൾഡ് വിന്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നെയ്യും ഓയിലും ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ബേ ലീഫ്, ആറ് ഏലക്കായി, അഞ്ച് ഗ്രാമ്പു, രണ്ട് മൂന്ന് പീസ് പട്ടയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ സവാള പിന്നെ വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മളിതിൽ റൈസൊക്കെ ഇട്ട് വേവിക്കാനുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പിന്നെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ നല്ലപോലെ തന്നെ കഴുകിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ വാർത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഒരു അര കിലോഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ സവാളയും ചിക്കനൊക്കെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് കളറായിട്ട് വരും നമ്മുടെ ചിക്കന്. അപ്പോൾ അതുവരെ ഒന്ന് ഇത് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് മിക്സാക്കി കൊടുക്കുന്ന സമയത്ത്, എന്നാലേ കളറൊക്കെ ചേഞ്ച് ആകുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഏഴ് പച്ചമുളക് നടുവേ കീറിയതാണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എത്രയാണോ നമുക്ക് എരിവ് വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അധികം എരിവില്ലാത്തൊരു റൈസാണ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് നല്ല കട്ടിയുള്ള തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. ഇനി ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റൈസാണ് കേട്ടോ. കാരണം ഇതിലധികം സ്പൈസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു മിനിറ്റോളം നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിലെ എണ്ണയും പിന്നെ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കരുത്, മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് കപ്പ് നല്ല ചൂടായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ബാസ്മതി റൈസാണ് ഒരു കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് റൈസ്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ല പോലെ തന്നെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ചെറിയ രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഗരം മസാലയും അതുപോലെ തന്നെ തക്കാളിയും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്താണ് നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ബാസ്മതി റൈസ് നല്ലപോലെ കഴുകി പിന്നെ അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കനും റൈസും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഈ റൈസ് മിക്സ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമുക്ക് അടച്ചു വെച്ചിട്ട്. ഞാനിതിലെ കുക്കറിൻ്റെ വിസിലൊന്നും ഇടുന്നില്ല, സാധാരണ ഒരു പിന്നെ അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസ് ഉണ്ടല്ലേ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് വെള്ളം കൂടി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ വറ്റിയെടു വറ്റിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് റൈസിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് റൈസൊക്കെ കണ്ടില്ലേ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അലുമിനിയം ഫോയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം നല്ലപോലെ കവർ ചെയ്തിട്ട് അങ്ങനെ ദം ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ എയർ പോകാത്ത വിധം ഒരടപ്പ് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ദം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. നല്ല കറക്റ്റായിട്ടുള്ള വേവൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. നമ്മുടെ റൈസും ചിക്കനൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ നമ്മുടെ റൈസും ചിക്കനൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള വേവാണ് കേട്ടോ. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ റൈസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വൈറ്റ് ചിക്കൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ പുലാവിൻ്റെ കൂടെ ഒരു റൈത്ത മാത്രം മതി കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.